നമുക്ക് നേരത്തെ അറിയാം, pattambi മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആദ്യത്തെ എന്യൂമറേഷൻ ഫോം നൽകിക്കൊണ്ട് വീട് തോറും കയറി വിവരശേഖരണം നടത്തുന്ന ഒന്നാം ഘട്ടം അത് താരതമ്യേന വളരെ മികച്ച രീതിയിലാണ് നമ്മൾ പൂർത്തീകരിച്ചത്. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളെ മാപ്പ് ചെയ്യാൻ കഴിഞ്ഞത് pattambi മണ്ഡലത്തിലാണ്. ഏറ്റവും കുറഞ്ഞ ആളുകൾ അൺമാപ്ഡായിട്ട് അല്ലെങ്കിൽ പിന്നെ അത്തരത്തിൽ കണ്ടെത്തിയതും pattambi മണ്ഡലത്തിലാണ്. ബാക്കി മുഴുവൻ വളരെ മികച്ച പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ BLOമാരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും അതാത് പ്രദേശങ്ങളിലെ ജനങ്ങളും വളരെ കൃത്യമായി ഫോമുകൾ നൽകുകയും മാപ്പിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. അതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ അൺമാപ്ഡ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം ഏറ്റവും കുറവുള്ളത് pattambi മണ്ഡലത്തിലാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ തന്നെ പിന്നെ എനിക്ക് തോന്നുന്നു നാലാമതോ ഒക്കെ ആയിട്ടാണ്, നാലോ അഞ്ചോ ആയിട്ടാണ് pattambi മണ്ഡലം ഏറ്റവും കൂടുതൽ ആളുകൾ മാപ്പിങ്ങിൽ കയറി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം എന്തായിരുന്നാലും അത് കയറി ഈ അൺമാപ്ഡ് ആയിട്ടുള്ള ആളുകളെ പിന്നെ അവർക്കാണ് ഇനി ഹിയറിങ് നടക്കുന്നത്. അത് വരുന്ന ദിവസങ്ങളിൽ ഹിയറിങ്ങിന് അതാത് BLOമാർ നോട്ടീസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അറ്റൻഡ് ചെയ്യണം. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെയൊക്കെ ഉൾപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ pattambi മണ്ഡലത്തിൽ നമുക്കറിയാം, മരണം കൊണ്ടും അതുപോലെ തന്നെ ഷിഫ്റ്റ് ചെയ്തതുകൊണ്ട് ഡ്യൂപ്ലിക്കേഷൻ കൊണ്ടും മാറിപ്പോയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 9,269 ആളുകളാണ്. അതിൽ 2,780 ആളുകൾ മരണപ്പെട്ടവരാണ് എന്ന് നമ്മൾ കണ്ടെത്തി. അതോടൊപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്തത് pattambi മണ്ഡലത്തിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് വോട്ട് ഷിഫ്റ്റ് ചെയ്ത ആളുകൾ 4,113 ആളുകൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, അതും കണ്ടെത്തി. അതോടൊപ്പം തന്നെ ഡ്യൂപ്ലിക്കേഷൻ, ഇപ്പം നേരത്തെ എന്യൂമറേഷൻ ഫോം കൊടുത്തപ്പോൾ അതിൻ്റെ ഡ്യൂപ്ലിക്കേഷനായിട്ട് 881 ആളുകളുടെ ഡ്യൂപ്ലിക്കേഷൻ വന്നത് ഒഴിവാക്കി. പിന്നെ ഈ ആളുകളെ നേരിട്ട് നമുക്ക് കാണാൻ കഴിയാതെ അൺട്രേസ്ഡ് ആയിട്ടുള്ള ആളുകൾ, ആബ്സെൻ്റ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തിയിട്ടുള്ളത് 1,310 ആളുകളാണ്. അതാത് പ്രദേശത്തെ BLAമാർ, അതായത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ആളുകളാണ് ബൂത്ത് ലെവൽ ഏജൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ എലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നതാണ് പിന്നെ BLOമാർ, ഓഫീസർമാർ. അപ്പോൾ ഈ ഓഫീസർമാരും BLAമാരും രണ്ടുപേരും ആ ആളുകളെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടും കണ്ടെത്താതെ ഒരു പക്ഷേ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് ഇവിടെ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന് ജോലി ചെയ്ത് വോട്ട് അങ്ങനെയൊക്കെയുള്ള ആളുകളായിരിക്കാം. അങ്ങനെ ട്രേസ് ചെയ്യപ്പെടാതെ പോയ ആളുകൾ 1,310 ആളുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ബാക്കിയുള്ള എല്ലാ ആളുകളെയും ഇതിൽ ഉൾപ്പെടുത്തുകയും ഇനി അൺമാപ്പഡായിട്ട് കടന്ന ആളുകൾ, അതായത് 2002-ലെ വോട്ടർ പട്ടികയുമായി ലിങ്ക് ചെയ്യാൻ കഴിയാത്ത ആളുകളായിട്ട് വന്നത് 3,937 ആളുകളാണ്. ആ ആളുകളുടെ ഹിയറിംഗ് വിളിച്ചുകൊണ്ട് അവരെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറയും. അതായത് പേരിൽ അക്ഷരത്തെറ്റുകൾ, മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അത് ഡോക്യുമെൻറ്റുകൾ പരിശോധിച്ചുകൊണ്ട് അത് പിന്നെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, അത് BLOമാർക്ക് പിന്നെ ചെറിയ അക്ഷരത്തെറ്റൊക്കെ ആണെങ്കിൽ അതാത് BLOമാർക്ക് തന്നെ സാക്ഷ്യപത്രം കൊടുത്തുകൊണ്ട് അവരെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും അക്ഷരത്തെറ്റുകളുടെ പേരിലോ ഒരു സ്പെല്ലിങ്ങിൻ്റെ പേരിലൊക്കെ ഉണ്ടാവുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അതാത് BLOമാരുടെ സാക്ഷ്യപത്രം വാങ്ങിക്കൊണ്ട് അത് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പുറമെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പിന്നെ വീട്ടുപേരിൻ്റെ ഇതിലൊക്കെ വലിയ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ പേരിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും ഹിയറിംഗ്, ഇവർക്കൊക്കെ ഹിയറിങ്ങിനുള്ള നോട്ടീസ് കൊടുക്കും. അതായത് BLOമാരാണ് ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ആളുകളെ ഹിയറിങ്ങിന് വിളിച്ചുകൊണ്ട് പരിഹരിക്കും. അല്ലാത്തവരെ ഹിയറിങ്ങിന് പോലും ചിലപ്പോൾ വിളിക്കാതെ തന്നെ അല്ലെങ്കിൽ അവരെ നേരിട്ട് BLO കാണും, കണ്ടിട്ട് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇലക്ഷൻ കമ്മീഷൻ പലപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ്റെ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. സമയബന്ധിതമായിട്ട് നമുക്ക് വോട്ടേഴ്സിനെ ചേർക്കാൻ കഴിയുന്നില്ല, ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ OTPയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ പറഞ്ഞു. ആധാറുമായി ബന്ധപ്പെട്ട് ലിങ്ക് ചെയ്യാത്ത നമ്പറുകളാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ സമയമെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട എററുകൾ പറഞ്ഞു. ഈ എററുകൾ നാളെ ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകെ ഈ SIR നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ സോഫ്റ്റ്വെയർ വരുന്ന പ്രശ്നങ്ങൾ അതൊരു വലിയ പ്രിപ്പയർഡ് അല്ലാതെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത് വേഗത്തിൽ അങ്ങ് നടപ്പിലാക്കിയതെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും ആ ബുദ്ധിമുട്ടുകൾ പടിപടിയായിട്ട് പരിഹരിക്കാൻ വേണ്ടി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സമ്മർദ്ദം ചെലുത്തുകയും ആണ് ചെയ്യുന്നത്. pattambi മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ജില്ലയിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തുകൊണ്ട് ആളുകളെ ഉൾപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നത് നമ്മളെ pattambi മണ്ഡലത്തിലാണ്. ഇനി പുതിയ വോട്ടേഴ്സിനെ ചേർത്തുന്നത് ഫോം 6, അതുപോലെ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് 6A, ഇത് രണ്ടും വളരെ വേഗത്തിൽ നടക്കണം. ഇതിന് വേറെ ആരും നോക്കണ്ട, നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ BLOമാരെയോ BLAമാരെയോ ബന്ധപ്പെട്ടുകൊണ്ട് അതാത് പ്രദേശത്തും നമുക്ക് ചെയ്യാം. പരിസരത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയും ചെയ്യാൻ പറ്റും. ഇത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പരമാവധി പിന്നെ പ്രായം 18 വയസ്സായ ആളുകളെല്ലാവരും ഉൾപ്പെടണം. അതോടൊപ്പം തന്നെ ഇനി ഏതെങ്കിലും തരത്തിൽ pattambi മണ്ഡലത്തിലെ ഒരാൾ എന്തെങ്കിലും സാങ്കേതികമായ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ഡലത്തിൽ ഒരാൾ പോലും അത്തരത്തിലുള്ളൊരു പ്രശ്നം കൊണ്ട് SIRൻ്റെ ഭാഗമായി നടക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പോകാൻ പാടില്ല. അപ്പോൾ അവരങ്ങനെ എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ അവർക്ക് ആശങ്കകൾ പരിഹരിക്കാൻ നിലവിലുള്ള സംവിധാനമുണ്ട്. അതിൻ്റെ പുറമെ MLAയുടെ ഒരു ഹെൽപ്പ് ഡെസ്ക് താലൂക്കിൽ ഉണ്ടാകും. അത് ഈ വരുന്ന നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ 8-ാം തീയതി മുതൽ ഇവിടെ താലൂക്കിൽ അതിനുള്ള സൗകര്യം ഉണ്ടാവും. ഇലക്ഷൻ കമ്മീഷൻ്റെ ഹെൽപ്പ് ഡെസ്ക് ഓൾറെഡി ഉണ്ട്. എന്നാൽ അതിൻ്റെ പുറമെ ആളുകൾക്ക് ഇനി കൂടുതൽ ഒരു ആശങ്കയുണ്ട്, എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹെൽപ്പ് ഡെസ്ക് കൂടി താലൂക്കിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ BLOമാർ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ അവരെ കണ്ട് ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകളോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ താലൂക്കിലെ ഹെൽപ്പ് ഡെസ്കിൽ വന്നാൽ അതിനുള്ള കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. അപ്പോൾ SIR-നെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെട്ട് നിൽക്കുകയല്ല, എല്ലാവരും ഇതിൽ ഉൾപ്പെടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പുതിയ വോട്ടർമാർ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരുന്നതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വോട്ട് ചേർക്കണം. ആ വോട്ട് ചേർക്കുന്നത് നമ്മളെ വീട്ടിൽ 18 വയസ്സായ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി മൊബൈലിൽ ചേർക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് പിന്നെ ബന്ധപ്പെട്ട BLOമാരെ കാണുക, അവരവിടുന്ന് സഹായങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ അക്ഷയയിൽ പോവുക. ഇതൊന്നുമില്ലെങ്കിൽ പട്ടാമ്പിയിൽ നമ്മളെ ഹെൽപ്പ് ഡെസ്കിൽ വരികയാണെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതായിരിക്കും. ഇതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.